വിദ്യാർത്ഥികളിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ മെഗാ ഒറിഗാമി റാംപ് വാക്കുമായി പുറങ് ഹിലാൽ പബ്ലിക് സ്കൂൾ.
വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസവും അന്തർലീനമായ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന മെഗാ ഷോയാണ് ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ ഹിലാൽ പബ്ലിക് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Star Matrix four point zero എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളുടെ റാംപ് വാക്ക് കൂടാതെ സംസ്ഥാന, ജില്ലാ കലോത്സവങ്ങളിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മത്സര ഇനങ്ങളുടെ അവതരണവും മറ്റു വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് ഇയറിലെ ഒരു മെഗാ ഇവന്റ്, സ്റ്റുഡൻസിൻ്റെ ഒരു മെഗാ ഇവന്റ് ക്യാമ്പസിൽ വെച്ചിട്ട് വരുന്ന പതിനാറ് പതിനേഴ് തീയതികളിൽ മാജിക് ഷോയോടുകൂടി, അതായത് പൊന്നാനിയുടെ യുവ ഡോക്ടർ കെ എം ഷെമീൽ ഡോക്ടറുടെ മാജിക് ഷോയോട് കൂടി ഇനാഗ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്കൂളിലുള്ള രണ്ടായിരത്തിൽ പരം കുട്ടികളുടെ ഓരോ കുഞ്ഞുങ്ങളെയും അവരെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടി അവരുടെ റാംപ് വാക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു പൊന്നാനിക്കൊരു പുതുമയുള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇത് Star Matrix four point zero എന്നുള്ള പ്രോഗ്രാം കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടി ഓർഗനൈസ് ചെയ്ത പ്രോഗ്രാമാണ്. അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ ബിഹേവിയറും അവരുടെ പേഴ്സണാലിറ്റിയും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹിലാൽ പബ്ലിക് സ്കൂള് സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത ഒറിഗാമി റാംവാക്കാണ്. ഒരു ദിവസം മുഴുവനായിട്ടും മുഴുവൻ മക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള പ്രോഗ്രാമാണ് പതിനാറാം തീയതി ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം പതിനേഴാം തീയതി കുട്ടികളുടെ ഇപ്പൊ വിവിധങ്ങളായിട്ടുള്ള അവർ സ്റ്റേറ്റിലും ഡിസ്ട്രിക്റ്റിലും C B S E state district കലോത്സവങ്ങളിൽ അവർ വിൻ ചെയ്തിരിക്കുന്ന പ്രോഗ്രാമിന്റെ ഒരു പേരൻസിന്റെ മുന്നിൽ ആ പ്രോഗ്രാം അവതരിപ്പിക്കുക എന്ന വലിയൊരു ദൗത്യം കൂടിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
നോർമലി എല്ലാ പ്രോഗ്രാംസും നമ്മൾ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സെലക്റ്റീവായിട്ടുള്ള പ്രോഗ്രാംസാണ് എല്ലാ സ്കൂളും കാഴ്ചവെക്കാറ്. അവർ ഏറ്റവും നല്ല പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഏറ്റവും നല്ല നന്നായി പങ്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, പെർഫോം ചെയ്യുന്ന കുട്ടികളെയാണ് ഇൻവോൾവ് ചെയ്യിപ്പിക്കാറ്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള മുഴുവൻ സ്ട്രെങ്ത്തും കുട്ടികൾ ഈ ഒരു പരിപാടിയിൽ അവരുടെ കഴിവിൻ്റെ പരമാവധി അവരുടെ കഴിവിനനുസരിച്ചിട്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
School manager Johnson Mathew, principal Deepa, programme coordinators എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?